ഇപ്പോൾ അർജുന്റെ സഹോദരി അഞ്ജു ടെലിഫോൺ ലൈനിലുണ്ട്. അഞ്ജു, ഇപ്പോൾ ഈശ്വർ മാൽപേ വീണ്ടും എത്തിയിരിക്കുകയാണ്. അതിൽ പൂർണ്ണ പിന്തുണയുമായി Karwar M L A Satish Krishna സെയിലുമുണ്ട്. ഈ ഘട്ടത്തിൽ നിങ്ങളുടെ പ്രതീക്ഷ എന്താണ്?
അല്ല, ഉച്ചവരെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്നുണ്ടായിരുന്നു. ഇത് നേവി വരും, തിരച്ചിൽ തുടങ്ങും എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു നമുക്ക് കിട്ടിയൊരു ഇൻഫോർമേഷൻ. ഏതായാലും ഒരു ഈശ്വർ മാൽപെ ഇറങ്ങാ ഇറങ്ങുന്ന കണ്ടു. ഇപ്പോൾ നമ്മൾ കാത്തിരിക്കുകയാണ് എന്താണ് വരിക എന്നുള്ളത്.
ആ അതെ, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു റിസ്കിൽ അദ്ദേഹം വീണ്ടും എത്തുകയാണ്. നമ്മൾ ആദ്യത്തെ ആ ഇതിനു മുൻപ് അദ്ദേഹം വന്നപ്പോഴും നമ്മൾ കണ്ടതാണ് അദ്ദേഹം സ്വന്തം റിസ്കിൽ ഇറങ്ങുന്നു.
അതെ അതെ
അന്ന് പക്ഷേ ഇതായിരുന്നില്ല പുഴയുടെ അവസ്ഥ. ഇന്ന് പക്ഷേ അങ്ങനെയല്ല, ശാന്തമായി ഒഴുകുന്ന ഗംഗാവലിയെ നമ്മൾ കാണുകയാണ്.
അതെ അതെ
അപ്പൊ കുറച്ചുകൂടി നമ്മൾക്കൊരു പ്രതീക്ഷ വയ്ക്കാം അല്ലേ?
അതെ പ്രതീക്ഷ വെക്കാം. ഈശ്വർ മാൽപെയ്ക്ക് ഒന്നും സംഭവിക്കാതിരിക്കാനും പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് അവിടെ എൻ ഡി ആർ എഫോ വേറെ നേവീൻ്റെ എന്തെങ്കിലും സംഘങ്ങളുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഒരു ഇതായിരുന്നു, ഒരു ധൈര്യം ഉണ്ടായിരുന്നു.
അതെ, നമുക്കൊരു ധൈര്യമായിരുന്നു.
അതെ, ധൈര്യം വരുമായിരുന്നു.
അതെ അതെ, പക്ഷേ ഇവിടെ അഞ്ജു ഒരു കാര്യമുള്ളത്, ഇതിൽ ഇപ്പോഴും ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്.
പക്ഷെ ഇപ്പം ആ
ആ അനുമതി ഇല്ലാതെ ഇരിക്കെയാണ് ഇങ്ങനെ കാർവാർ എം എൽ എ വന്ന് അദ്ദേഹത്തിന്റെ മുൻകൈയിൽ ഈശ്വർ മാൽപെയെ വിളിച്ചു വരുത്തി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ജില്ലാ ഭരണകൂടം ഈ ഘട്ടത്തിലും അനുമതി നൽകിയിട്ടില്ല.
നമ്മളിപ്പോൾ എന്താ പറയുക, മാഡത്തിനെ നമ്മൾ കണ്ടിന്യൂസ് വിളിക്കുന്നുണ്ട്. മാഡം പറഞ്ഞ ഇൻഫർമേഷൻ വെച്ചിട്ട് നാളെ തുടങ്ങും എന്നുള്ള രീതിയിലാണ് ഈശ്വർ മാൽപെ അടക്കമുള്ള സംഘം വന്നിട്ട് നാളെ തുടങ്ങുമെന്നാണ് കുറച്ച് നേരത്തെയും കൂടി ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം.
പക്ഷേ ഇന്ന് തുടങ്ങുമെന്നുള്ളതായിരുന്നല്ലോ, അതനുസരിച്ച് നേവി രാവിലെ വരുമെന്നൊക്കെ കരുതി നമ്മളൊക്കെ കാത്തു നിന്നതാണ്.
അതെ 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 അത് അങ്ങനെയൊക്കെയായിരുന്നു നമ്മളും കാത്തിരുന്നത്.
പക്ഷേ
അതെ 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 എന്താണ് എന്തുകൊണ്ടാണ് അവരിങ്ങനെ നടത്തുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ ഇതെന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു? അതെ, നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞോ ഇതിന് ശേഷം നേരിട്ട് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയോ അതിന് ഒരു മറുപടി കിട്ടുകയോ ചെയ്തോ?
ഇല്ല, അതിന് മറുപടി ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ആ രീതിയിൽ സംസാരിച്ചിട്ടില്ല.
ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാണല്ലോ, അതിന്റെ പേരിൽ നമുക്കത് നോ പറയാൻ പറ്റില്ല.
കാലാവസ്ഥ അനുകൂലമാണ്.
അതെ, അപ്പോൾ പിന്നെ എന്തായിരിക്കാം എന്നുള്ളതിൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നുമില്ല.
അത് നമുക്ക് നമുക്കത് അറിയണം, അറിഞ്ഞേ പറ്റുള്ളൂ. എന്തുകൊണ്ടാണ് ഇത്രയും ഒരു ഇത് വരുത്തുന്നത് എന്നുള്ളത് നമുക്കറിയണം.
അതെ, അതിനിടെ ഇപ്പോൾ സതീഷ് കൃഷ്ണ സെയിൽ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും അദ്ദേഹം ഈ കാര്യത്തിലെല്ലാം വളരെ പോസിറ്റീവായ നിലപാട് സ്വീകരിച്ചയാളാണ്.
അതെ, അത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട് സാർ. അത്രയും എഫേർട്ട് സാറിൻ്റെ സ്വന്തം റിസ്കിലാണ് എടുക്കുന്നത്.
പക്ഷേ അല്പം മുൻപ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കേരളം ഈ ദൗത്യവുമായി സഹകരിച്ചിട്ടില്ല എന്നതാണ്, പ്രത്യേകിച്ച് ഡ്രഡ്ജർ എത്തിക്കുന്ന കാര്യത്തിലൊക്കെ.
അതെ, എനിക്ക് തോന്നുന്നു ആ ഡ്രെഡ്ജർ കൊണ്ടുവരുന്നതിലുള്ള ഒരു കാര്യമായിരിക്കും പറഞ്ഞത്.
അതെ, അപ്പൊ അത് അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ കേരളത്തിന്റെ ഭാഗത്തുനിന്നൊരു നിസ്സഹകരണം ഉണ്ടായിട്ടുണ്ടോ എന്ന് എപ്പോഴെങ്കിലും?
ആ ഡ്രെഡ്ജർ ഒരു പക്ഷെ അവിടെ കൊണ്ടുപോയിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തത്.
ആ അല്ല, അപ്പൊ അദ്ദേഹം അതാണ് പറഞ്ഞത്, ഞങ്ങൾ സ്വന്തം ചെലവിൽ ഞങ്ങൾ അതിന് ചെലവ് വഹിക്കാമെന്ന് പറഞ്ഞിട്ട് പോലും കേരളം അതിന് തയ്യാറായില്ല എന്ന്.
ആ ഒരു ഡ്രെഡ്ജർ അവിടെ കൊണ്ടുപോയിട്ട് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് പറയുന്നത്. അതിലും കുറച്ചും കൂടിയും ഇത് എന്താ പറയുക, ആ ആ ഡ്രെഡ്ജർ കൊണ്ട്, അതായത് ചണ്ടി കൂടി നീക്കാൻ കഴിവില്ലാത്ത ഡ്രെഡ്ജറാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ആ അതെ
ആദ്യം പറഞ്ഞത് ഫോർ നോട്ടിൽ അത് വർക്കാവുന്നുള്ള, അല്ലെ ഫോർ നോട്ടിൽ നമുക്കത് ഇറക്കാൻ പറ്റുമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പറയുന്നത് ആ ഡ്രെഡ്ജർ കൊണ്ടുപോയിട്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല, അപ്പം അതിലും കുറച്ചും കൂടി നല്ല നല്ല രീതിയിലുള്ള ഡ്രെഡ്ജർ തന്നെ ആവശ്യമാണെന്നാണ് പറയുന്നത്.
അതെ. അപ്പോൾ അഞ്ജു, നിങ്ങൾ ഈ സംസ്ഥാന സർക്കാരുമായി ഇക്കാര്യത്തിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നു? എന്തുകൊണ്ട് ഡ്രഡ്ജർ എത്തിക്കാനുള്ള നടപടി സ്വീകരിച്ചില്ല എന്നതിലൊക്കെ?
ഇല്ല, അത് അതൊക്കെ നമുക്ക് അല്ലാതെ മീഡിയ വഴി കിട്ടുന്ന ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ.
ശരി, ഏതായാലും ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതിലൊരു സഹകരിക്കാത്ത രീതിയിലേക്ക് ഉണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇല്ല, നമ്മൾ അങ്ങനെയൊന്നും കരുതുന്നില്ല. നമുക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും തരുന്നുള്ള ഇതിലാണ് എല്ലാ മിനിസ്റ്റേഴ്സും എല്ലാവരും തന്നെ ഇതുവരെ പറഞ്ഞത്. പിന്നെ ഇത് അവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ലാത്ത ഇത് കൊണ്ടായിരിക്കാം അങ്ങനൊരു വന്നത്. അതിൻ്റെ ഓപ്പറേറ്റേഴ്സും അവരും റിപ്പോർട്ട് കൊടുത്ത ആളുകളൊക്കെ അല്ലേ അതിൽ കാര്യമായിട്ടുള്ള തീരുമാനം പറയേണ്ടത്.
അതെ, അപ്പോൾ ഏതായാലും ഇപ്പോൾ അവിടെ ഒരു ദൗത്യം നടക്കുന്നു. കൂടാതെ നാളെയും ദൗത്യമുണ്ടാവും, കുറച്ചുകൂടി വിപുലമായ രീതിയിലെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ആ നാളെ നാളെ നേവിയോ എൻ ഡി ആർ എഫ് ഒക്കെ എത്തുന്നുള്ള രീതിയിലാണ് പറയുന്നത്.
നമുക്ക് അതെ, അപ്പോൾ നമുക്ക് കാത്തിരിക്കാം അഞ്ജു.
കാത്തിരിക്കാം.
നന്ദി. അതാണ് അഞ്ജുവിന്റെ പ്രതികരണം. അർജുന്റെ സഹോദരിയാണ്. ഇപ്പോൾ പ്രതീക്ഷയുണ്ട്, എന്തെങ്കിലും ഒരു വിവരം ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. നാളെ കുറച്ചുകൂടി വിപുലമായ തെരച്ചിൽ നടക്കുമ്പോൾ കുറച്ചുകൂടി അതിൽ പ്രതീക്ഷ ബലപ്പെടുന്നു എന്നാണ് അഞ്ജു പറയുന്നത്. എന്നാൽ ഇതിൽ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു സഹകരണമില്ലായ്മ അല്ലെങ്കിൽ നിസ്സഹകരണം ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതുന്നില്ല എന്ന് കൂടി അവർ പറയുന്നുണ്ട്. കാരണം ഡ്രഡ്ജർ നിലവിലെ സാഹചര്യത്തിൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത് കൊണ്ട് പ്രയോജനമില്ല എന്ന തരത്തിലേക്കാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിസ്സഹകരണമെന്ന് അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോഴും സതീഷ് കൃഷ്ണ സെയിൽ അതുപോലെ തന്നെ ഈശ്വർ മാൽപേ എന്നിവരോട് നന്ദി പറയുകയാണ് കുടുംബം. വീണ്ടും ഇപ്പോൾ മാൽപേ സംഘം തിരച്ചിലിനിറങ്ങിയിരിക്കുന്നു. നേരത്തെ നമ്മൾ കണ്ടതുപോലെ എട്ടംഗ സംഘമൊന്നുമില്ല, പകരം മൂന്ന് പേരാണ് ആകെ ആ സംഘത്തിലുള്ളത്. അതിൽ ഈശ്വർ മാൽപേ പുഴയിൽ ഇറങ്ങിയിട്ടുണ്ട്. സ്പോട്ട് ചെയ്ത നാലിടങ്ങളിൽ അവിടെയാണ് മുങ്ങി ഉള്ള ആഴത്തിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഗംഗാവലി, ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുള്ള ഗംഗാവലി അല്ല. നേരത്തെയൊക്കെ നമ്മൾ കുത്തിയൊലിച്ചൊഴുകുന്ന ഗംഗാവലി പുഴയാണ് കണ്ടതെങ്കിൽ ഇപ്പോൾ ആ ഒഴുക്കൊക്കെ മാറിയിട്ടുണ്ട്. അടിയൊഴുക്ക് കുറഞ്ഞു, അഞ്ച് നോട്ട്സിന് മൂന്ന് നോട്ട്സിന് താഴെ എന്നുള്ളതാണ്. അപ്പോൾ ആത്മവിശ്വാസമുണ്ട് തനിക്ക് എന്നതാണ് ഈശ്വർ മാൽപേ പറഞ്ഞിട്ടുള്ളത്.